ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളുണ്ടാക്കാൻ പോകുന്നത് ബീട്രൂട്ട് ഉപ്പേരി കേട്ടോ. ഞാൻ ഇന്നിവിടെ രണ്ട് ബീട്രൂട്ടും കൊണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം വേണമെന്നതനുസരിച്ച് ബീട്രൂട്ട് എടുക്കുക കേട്ടോ. ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്ത് അത് നല്ലപോലെ ചെത്തി കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ച് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ടീസ്പൂൺ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോഴത്തെ ഭക്ഷണ രീതി അനുസരിച്ചിട്ട് ഒരുപാട് വെളിച്ചെണ്ണയൊക്കെ കൂട്ടാതിരിക്കുന്ന നല്ലത്. ഞാനിവിടെ നമ്മൾ ആട്ടിച്ചെടുത്ത വെളിച്ചെണ്ണ തന്നെയാണ്. ഒരു രണ്ട് സ്പൂൺ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് കുറച്ച് കടുകും കൂടിയിട്ട് പൊട്ടിച്ചെടുക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലും കൂടി രേഖപ്പെടുത്തുക. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ബീട്രൂട്ടൊക്കെ നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല ഒരു പച്ചക്കറിയാണ്. നല്ല രക്തം ഉണ്ടാവാനും ഒക്കെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായൊരു സാധനം തന്നെയല്ലേ ബീട്രൂട്ട്. അപ്പം നമുക്ക് ഇടയ്ക്കൊക്കെ ബീട്രൂട്ടൊന്ന് ഉണ്ടാക്കി കഴിക്കണം കേട്ടോ. നമ്മൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് രണ്ട് ചെറുള്ളി ഒരു വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ട് കൊടുത്ത് അത് നല്ല പോലെ വഴറ്റിയെടുക്കുക. അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ രണ്ട് ബീട്രൂട്ട് എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് തന്നെ ഒരു പച്ചമുളകേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങളുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടിക്കൊടുക്കുക. അതിലേക്ക് കുറച്ച് വേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഇപ്പോഴത്തെ മക്കളൊക്കെ പച്ചക്കറി കൂട്ടാൻ ഭയങ്കര മടിയല്ലേ? പക്ഷേ ഇടയ്ക്ക് ബീട്രൂട്ട് ഉപ്പേരിയും ക്യാരറ്റ് ഉപ്പേരിയും ഒക്കെ ഉണ്ടാക്കി കൊടുക്കണം. നമ്മുടെ മക്കൾക്ക് രക്തം ഉണ്ടാവാനും പ്രതിരോധശേഷിക്കൊക്കെ ഇത് നല്ലതായതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ വഴണ്ട് വന്നതിലേക്ക് നമ്മൾ കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് കൊടുക്കുക. ബീട്രൂട്ട് മൊത്തം ഇട്ട് കഴിയുമ്പോൾ ആ എണ്ണയിൽ തന്നെ ഇട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുക. എന്നാലേ ഉള്ളൂ ബീട്രൂട്ട് വേഗം വെന്തും കിട്ടുക. അപ്പോൾ നല്ല പോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ ഒരുപാട് വെന്ത് അതിൻ്റെ ഗുണങ്ങളൊക്കെ അങ്ങ് പോകും. അപ്പോൾ നമ്മൾ ബീട്രൂട്ടിനൊന്നും വലിയ വേവ് വേണ്ട സാധനമല്ല, പച്ചക്കൊക്കെ നമ്മൾ തിന്നുന്നതല്ലേ. അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചെടുക്കണ്ട, അല്ലാതെ തന്നെ അത് വെന്ത് കിട്ടും ആവിയിൽ. അപ്പോൾ ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് നല്ല പോലെ ഇളക്കി തീ സിമ്മിലിട്ട് മൂടി വെച്ച് വേവിക്കും. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നല്ലതുപോലെ തുറന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഇളക്കി കൊടുക്കുന്നതനുസരിച്ച് അത് വേഗം വെന്ത് കിട്ടുകയും ചെയ്യും, കരിഞ്ഞു പിടിക്കുകയും ചെയ്യില്ല. അപ്പോൾ നിങ്ങൾ വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. വെള്ളം ഒഴിച്ച് കഴിയുമ്പോൾ പിന്നെ അതിനൊരു പച്ച ചൊവയൊക്കെ വരും. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ച് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുക. എന്നാലുള്ളൂ നമുക്ക് ആ ഉപ്പേരിക്ക് നല്ല ടേസ്റ്റിൽ കിട്ടുക. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കുട്ടികൾക്ക് ഉച്ചയ്ക്ക് തോരനൊക്കെ കൊടുത്തു വിടുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ബീട്രൂട്ടൊക്കെ ഉണ്ടാക്കി കൊടുത്തു വിട്ടാൽ കുട്ടികൾ ഉച്ചയ്ക്ക് സ്കൂളിൽ ചെന്ന് എല്ലാവരുടെയും കൂടെ അത് കഴിക്കുകയും ചെയ്യും. ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യുക.